ഓൺലൈൻ വ്യാപാരത്തിലെ തട്ടിപ്പുകൾ കുറെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലൊരു തട്ടിപ്പ് കേൾക്കാൻ സാധ്യത കുറവാണ്. വെറും മുന്നൂറ് രൂപയുടെ ആഭരണങ്ങൾ വിറ്റത് എത്ര രൂപയ്ക്കാണെന്നല്ലേ? ആറ് കോടി രൂപയ്ക്ക്. അതും ഒരു അമേരിക്കക്കാരിയാണ് വഞ്ചിച്ചത്. രാജസ്ഥാനിലെ ജയ്പൂരിലെ ഒരു കടയുടമയ്ക്കെതിരെയാണ് അമേരിക്കയിലെ ചെറിഷ് എന്ന യുവതി പരാതിയുമായി എത്തിയത്. ജയ്പൂരിലെ ജോഹ്രി ബസാറിലെ ഒരു കടയിൽ നിന്നാണ് ചെറിഷ് സ്വർണം പൂശിയ വെള്ളി ആഭരണങ്ങൾ വാങ്ങിയത്. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ യു എസിൽ നടന്ന ഒരു എക്സിബിഷനിൽ അവർ ആഭരണങ്ങൾ പ്രദർശിപ്പിച്ചപ്പോഴാണ് വ്യാജമാണെന്ന് തെളിഞ്ഞതത്രേ. തുടർന്ന് നിയമ നടപടിയുമായി ചെറിഷ് ഇന്ത്യയിലേക്ക് എത്തുകയായിരുന്നു. നേരിട്ടെത്തി അന്വേഷിച്ചപ്പോൾ കടയുടമ ആരോപണം നിഷേധിച്ചതിനാൽ ചെറിഷ് ജയ്പൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അന്വേഷണത്തിൽ സഹകരണം ആവശ്യപ്പെട്ട് യു എസ് എംബസിയുടെ സഹായവും തേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇൻസ്റ്റഗ്രാം വഴിയാണ് ചെറിഷ് കടയുടമ ഗൗരവ് സോണിയെ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ യഥാർത്ഥ ആഭരണങ്ങളാണെന്ന് വിശ്വസിപ്പിച്ച് ആറ് കോടി രൂപ നൽകിയെന്നാണ് പോലീസ് പറയുന്നത്. ഇപ്പോൾ ഗൗരവ് സോണി, ഇയാളുടെ പിതാവ് രാജേന്ദ്ര സോണി എന്നിവർ മുങ്ങിയിരിക്കുകയാണ്. ഇരുവരെയും കണ്ടെത്താൻ പോലീസ് പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര ഉപഭോക്താക്കൾക്ക് വിൽക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ആധികാരികതയെക്കുറിച്ചും ഭാവിയിൽ ഇത്തരം തട്ടിപ്പുകൾ തടയുന്നതിന് കർശനമായ നിയന്ത്രണങ്ങളുടെ ആവശ്യകതയെക്കുറിച്ചുമാണ് പരാതി ആശങ്കയുയർത്തുന്നത്.